നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മാലിന്യ സംസ്കരണത്തിന് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് ഗ്രീൻ ബജറ്റ് അവതരിപ്പിച്ച wadakkanchery നഗരസഭ. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ബജറ്റ് അവതരണം നടത്തി. ഹാബിറ്റാറ്റിനെ ചുമതലപ്പെടുത്തുന്നതിന് പത്ത് ലക്ഷവും കമ്പോസ്റ്റിംഗ് സിസ്റ്റം നവീകരിക്കുന്നതിന് അൻപത് ലക്ഷവും ബജറ്റിൽ വകയിരുത്തി. കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് budget vice president C V Sunilkumar block panchayat president K V നഫീസയുടെ അധ്യക്ഷതയിൽ അവതരിപ്പിച്ചു. കാർഷിക വിപണന സംഭരണ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിന് ഒരു കോടിയും നെൽകൃഷിക്കും അനുബന്ധ മേഖലകൾക്കും മുപ്പത് ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തി. desamangalam നിന്നും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. desamangalam കൊട്ടിപ്പാറയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന വാസുവിന്റെ കടയിൽ നിന്നാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ cheruthuruthy എസ് ഐ വിനുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. ന്യൂഡൽഹിയിലെ ജന്തർ മന്ദറിൽ നടക്കുന്ന പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ ബഹുജന സദസ്സ് സംഘടിപ്പിച്ചു. എൻ സി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എ വി വല്ലഭൻ ബഹുജന സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സമഗ്ര ശിക്ഷ കേരളം രാഷ്ട്രീയ ആവിഷ്കാർ അഭിയാൻ സംയുക്തമായി wadakkanchery ബി ആർ സിയുടെ നേതൃത്വത്തിൽ രണ്ട് ദിവസങ്ങളിലായി സയൻസ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. wadakkanchery ബി ആർ സി പരിധിയിലെ ഇരുപത്തിയഞ്ച് യു പി വിദ്യാലയങ്ങളിൽ നിന്നായി ഇരുപത്തിയഞ്ച് അധ്യാപകരും ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികളും പങ്കെടുത്തു.